ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിപക്ഷ പ്രതിഷേധം. രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരം സഭ നിർത്തിവച്ച് ചർച്ച വേണമെന്നാണ് ആവശ്യം. ആവശ്യം ശക്തമായതോടെ രാജ്യസഭ രണ്ടു മണിവരെ പിരിഞ്ഞു. ഒപ്പം തന്നെ ലോക്സഭ പന്ത്രണ്ട് മണിവരെയും നിർത്തിവച്ചു. വിവരങ്ങളുമായി സിബി ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. സിബി, രാജ്യസഭയും ലോക്സഭയും ഇന്നും ബിഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണോ സാക്ഷ്യം വഹിച്ചത്? സഭ അതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ രണ്ട് സഭകളും നിർത്തിവച്ചിരിക്കുന്നത്?
മനു, ഇപ്പോൾ തുടർച്ചയായ പതിമൂന്നാം ദിവസമാണ് ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റിന്റെ ഇരു സഭകളും ഇന്ന് പ്രക്ഷുബ്ധമാകുന്നത്. ഇന്നിപ്പോൾ പതിമൂന്നാം ദിവസവും ഈ ഒരു വിഷയത്തിൽ ഉന്നയിച്ചുകൊണ്ട് ആ ഇരു സഭകളിലും ചട്ടം ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പ്രകാരം അടിയന്തര പ്രമേയ നോട്ടീസ് പ്രതിപക്ഷം നൽകിയിരുന്നു. രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയാണ് ഈ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരം നോട്ടീസ് നൽകിയത്. എന്നാൽ ഇരു സഭകളിലെ അധ്യക്ഷന്മാർ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാനാവില്ല എന്ന നിലപാട് ആവർത്തിക്കുകയായിരുന്നു. പിന്നീട് പ്രതിപക്ഷം നടത്തുകയും ലോക്സഭയിൽ ആരംഭിക്കുമ്പോൾ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തുകയും നടത്തിറങ്ങി മുദ്രാവാക്യം വിളിച്ചത് പ്ലക്കാർഡ് ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധം. ലോക്സഭയിലും രാജ്യസഭയിലും ആ പ്രതിഷേധം ഉയർന്നതോടെ ലോക്സഭ പന്ത്രണ്ട് മണി വരെ നിർത്തിവെച്ചു. പിന്നീട് ആ രാജ്യസഭ രണ്ട് മണിവരേക്ക് പിരിയുകയും ചെയ്തു. ഇന്നിപ്പോൾ പാർലമെന്റ് കവാടത്തിന് മുന്നിലും ഇന്നും പ്രതിപക്ഷം ഈ സമാനമായ വിഷയത്തിൽ പ്രതിഷേധം നടത്തുകയും ആ പ്ലക്കാർഡ് ഉയർത്തി ഉയർത്തി മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ വിഷയം പാർലമെന്റ് അകത്തും പുറത്തും മാത്രമല്ല, ഇനിയിപ്പോൾ ഓഗസ്റ്റ് പതിനൊന്നിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തേക്ക് തന്നെ മാർച്ച് നടത്താനുള്ള ഒരു തീരുമാനവുമായി ഇന്ത്യ സഖ്യം മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇന്നും ഇപ്പോൾ പാർലമെന്റ് രാവിലെ തന്നെ പ്രക്ഷുബ്ധമാകുകയും ഇപ്പോൾ പന്ത്രണ്ട് മണിവരെ ലോക്സഭയും രണ്ട് മണിവരെ രാജ്യസഭയും പിരിഞ്ഞിരിക്കുകയാണ്.
ശരി, സിബി ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.